നമുക്ക് ഇടത് ക്യാമ്പിന്റെ പ്രതീക്ഷകൾ നമുക്ക് നോക്കാം. ഷിനോജ് മണ്ഡലത്തിൽ നിന്നും ചേരുന്നുണ്ട്. ഷിനോജ്, അങ്ങനെ CPM-നെ സംബന്ധിച്ചോളം, പ്രവർത്തകരെ സംബന്ധിച്ചോളം അവർക്ക് അവരുടെ ചിഹ്നത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ ലഭ്യമായിരിക്കുന്നു. അപ്പോൾ എത്രത്തോളം ആവേശമുണ്ട്, എത്രത്തോളം കണക്കുകൂട്ടൽ CPM-നെ സംബന്ധിച്ചോളം ഉണ്ട്? നേരത്തെയൊക്കെ പല പേരുകളൊക്കെ തന്നെ പരിഗണനയ്ക്ക് വന്നിരുന്നു. സ്വതന്ത്രരെയും പലരെയും പരീക്ഷിക്കുക എന്ന ചിന്തകളും അങ്ങനെ കൂടിയാലോചനകളൊക്കെ നടത്തിയ ഒരു പാർട്ടിയാണ്. പാർട്ടി ഇന്നിപ്പോൾ സ്വന്തം സ്ഥാനാർത്ഥി, മുതിർന്ന നേതാവിനെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ M സ്വരാജിനെ പ്രഖ്യാപിക്കുമ്പോൾ നീക്കങ്ങൾ എങ്ങനെയാണ്?
പ്രതീക്ഷ, സ്ഥാനാർത്ഥിയായിട്ടുള്ള M Swaraj നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളത്. നാളെ രാവിലെ 10 മണിക്കാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്ഥാനാർത്ഥിയായതിനു ശേഷം സ്വരാജ് എത്തുന്നത്. ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. അതായത് പ്രചാരണത്തിൽ UDF സ്ഥാനാർത്ഥി ഏകദേശം ആദ്യഘട്ടം പിന്നിടുന്ന സമയത്താണ് എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്വരാജ് മണ്ഡലത്തിലേക്ക് എത്തുന്നത് എന്നൊരു പ്രത്യേകത കൂടിയാണ്. പക്ഷേ അതൊന്നും തന്നെ LDF ക്യാമ്പിന് ഒരു തരത്തിലുള്ള ആശങ്കയും ഇതുവരെ സൃഷ്ടിച്ചിട്ടില്ല. കാരണം ഇന്ന് നമ്മൾ കണ്ടതാണ്, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായ ആ നിമിഷം മുതൽ പ്രവർത്തകർ വലിയ ആവേശത്തിലായിരുന്നു. പ്രത്യേകിച്ച് അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു പേര് അവർക്ക് കിട്ടിയിരിക്കുന്നു. 10 വർഷത്തിന് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി ലഭിച്ചിരിക്കുന്നു. പാലോളി മുഹമ്മദ് കുട്ടിക്ക് ശേഷം ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഒരു മലപ്പുറം പോലുള്ള ജില്ലയിൽ മത്സരിക്കാനെത്തും. അങ്ങനെ വലിയ പ്രത്യേകതകളുണ്ട്. ആ വലിയ ആവേശത്തിലാണ് പ്രവർത്തകരെല്ലാം തന്നെ ഉള്ളത് എന്ന് പറയുന്നു. കാരണം ആ തരത്തിലുള്ള പ്രചാരണം എണ്ണേട്ട സംവിധാനം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ സംവിധാനമൊക്കെ തന്നെ ഉള്ളത് കൊണ്ട് CPM-നെ സംബന്ധിച്ച് അതൊന്നും തന്നെ ഒരു പ്രശ്നവുമില്ല. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ മണ്ഡലത്തിലുടനീളം കളം പിടിക്കാൻ തന്നെയാകും സ്വരാജ് ശ്രമിക്കുക. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും അതുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ തന്നെ CPM ഇതിനോടകം തന്നെ ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഈ പേരിലേക്ക് പല പേരുകൾ നമുക്കറിയാം, പല പേരുകളിലേക്ക് CPM പല പേരുകൾ ഉണ്ടായിരുന്നു. മുന്നിൽ ഒരു പിടി യുവ വനിതാ നേതാക്കളൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ ചർച്ചയിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്വതന്ത്രർ മത്സരിക്കുന്ന സൂചനകളുണ്ടായിരുന്നു. എതിർപ്പാളയത്തിൽ നിന്ന് UDF-ൽ നിന്ന് ചിലർ അടർത്തിക്കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്വരാജിലേക്ക് അവസാന നിമിഷം എത്തിയത് മുഖ്യമന്ത്രിയുടെ ഒരു കോൾ ആയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വരാജ് മത്സരിച്ചാൽ നന്നാകും എന്നൊരു മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. അതിനെ തുടർന്നാണ് സ്വരാജിലേക്ക് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി സ്വരാജ് എന്ന നിലയിലേക്ക് ചർച്ചകളൊക്കെ തന്നെ വരുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിലമ്പൂരാണ്. നമുക്കറിയാം, പാർട്ടി വോട്ടുകൾക്ക് അപ്പുറം എത്രത്തോളം വ്യക്തിപരമായ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവിടെയാകും സ്വരാജിന്റെ വിജയവും തീരുമാനിക്കുന്നത്.